പൊയ്യയിൽ പട്ടാപ്പകൽ യുവാവിനെ ആക്രമിച്ച് നാലംഗ സംഘം 5.5 ലക്ഷം രൂപ കവർന്നു. പൊയ്യ ബിവറേജിന് സമീപം ഇന്ന് രാവിലെ 11:30-ഓടെയാണ് സംഭവം. കോഴിക്കോട് നെല്ലിക്കോട് ചന്ദ്രോദയം വീട്ടിൽ ചന്ദ്രന്റെ മകൻ ശ്യാമലാലിന്റെ പണമാണ് അക്രമികൾ കവർന്നത്.
പണയുരുപ്പടി എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് ഒരു സ്ത്രീ ശ്യാമലാലിനെ പൊയ്യയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് രണ്ടുപേര് ബൈക്കിലെത്തുകയും ശ്യാമലാലിനെ ബൈക്കിൽ കയറ്റിക്കൊണ്ടു പോവുകയും ചെയ്തു. കുറച്ചകലെത്തിയപ്പോൾ മറ്റൊരാളെ ഇവർ സഞ്ചരിച്ച ബൈക്കിൽ കയറ്റാൻ ശ്രമിച്ചു. ഇത് കണ്ട് സംശയം തോന്നിയ ശ്യാംലാൽ കുതിരയിറങ്ങാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ സമയത്ത് ബൈക്കിലുണ്ടായിരുന്ന അക്രമികളിൽ ഒരാൾ ഹെൽമറ്റ് കൊണ്ട് ശ്യാംലാലിനെ അടിച്ചു വീഴ്ത്തി. ഈ സമയം സമീപത്തുണ്ടായിരുന്ന മറ്റൊരാൾ കൂടി എത്തി ശ്യാംലാലിനെ ആക്രമിച്ച ശേഷം പണമടങ്ങിയ ബാഗുമായി കടന്നു കളയുകയായിരുന്നു എന്നതാണ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. 5,50,000 രൂപയാണ് മോഷണം പോയത്. ശ്യാംലാൽ മാള പോലീസിൽ നൽകിയ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Media time, Mala.